ഇന്നത്തെ മാതിരിയുള്ള എന്താണ് മാസ്റ്റർ ഡിഗ്രിയും പി എച്ച് ഡി ഡിഗ്രിയും ഒന്നുമല്ല അന്നത്തെ. ഭക്തിയിൽ പി എച്ച് ഡി ഡിഗ്രി കിട്ടിയിട്ടുള്ള കൂട്ടരാണ്. ഗുരുവായൂരപ്പൻ്റെ കാര്യം പറയുമ്പോഴേക്കും അവരുടെ കണ്ണിൽ വെള്ളം വരും. കേരളത്തിലറിയാലോ, ഗുരുവായൂർ ആണ് ഏറ്റവും ശ്രീകൃഷ്ണൻ്റെ ഗുരുവായൂർ ഏകാദശിയും വൈകുണ്ഠ ഏകാദശിയും. അപ്പം എല്ലാ വൈകുണ്ഠ ഏകാദശിക്കും കൊല്ലത്തിൽ ഒരിക്കൽ ഇരുപത്തിനാല് മണിക്കൂർ അഖണ്ഡഭജന. That is nineteen forty two to nineteen fifty one, പതിനൊന്ന് കൊല്ലം അടുപ്പിച്ച് ഈ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ അഖണ്ഡഭജന അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ അനന്തകോടി നമസ്കാരം. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം പരമ സുദിനമായിട്ടുള്ളൊരു ദിവസമാണ്. സത്സംഗം സ്വാമി എപ്പോഴും പറയാറുള്ളതാണ്. ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാനോടുള്ള അടുപ്പം, ഭഗവാനെ പറ്റി എപ്പോഴും ചിന്തിക്കുക എന്നുള്ളൊരു ആ ഒരു കാര്യം തന്നെ വളരെ ഒരു നല്ലൊരു കാര്യമാണ് എന്ന് സ്വാമി എപ്പോഴും പറയാറുണ്ട്. ഞാൻ എൻ്റെ തറവാടിൻ്റെ തുടക്കം എങ്ങനെയാണ്, ഞങ്ങൾ spiritual ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടെയാണ് ഞങ്ങളൊക്കെ ജനിച്ചതും വളർന്നതൊക്കെ. ഞാൻ കേരളത്തിലെ കോഴിക്കോട്ടാണ് സ്വദേശം. ഏറാടി ഫാമിലി എന്ന് പറയും. എൻ്റെ അച്ഛനും അമ്മയും നയൻറ്റീൻ തേർട്ടി സിക്സിൽ ഋഷികേശ് സ്വാമി ശിവാനന്ദ സരസ്വതിയുടെ ആശ്രമത്തിൽ ഒരു ആറ് മാസം താമസിച്ചിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അവിടെ ആ സമയത്തൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ എത്തിക്കിട്ടാൻ നയൻറ്റീൻ തേർട്ടി സിക്സ് എന്നൊക്കെ പറഞ്ഞാൽ, I mean Rishikesh എത്തിക്കിട്ടാൻ തന്നെ എത്ര താമസമാണ്, എത്ര ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെയാണ്. അവിടെ എത്തി സ്വാമിജിയുടെ അടുത്ത് അച്ഛൻ ചോദിച്ചു, എനിക്കൊരു ഒരു ഒരു കുറച്ച് നേരം അങ്ങയുടെ അടുത്തിരിക്കണം, എന്തെങ്കിലും ആ സമയത്ത് പറഞ്ഞു തരികയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങയുടെ അടുത്തിരുന്നാൽ മതി, ആ സാമീപ്യം അതാണ് എനിക്ക് വേണ്ടത്, അത് അതിനൊരു അവസരം സമയം തന്നാൽ ഞാൻ ഇവിടെ എത്തിക്കൊള്ളാം. സ്വാമി എടുത്ത വഴിക്ക് പറഞ്ഞു, നാല് മണി മുതൽക്ക് രാവിലെ നാല് തൊട്ട് നാലര വരെ വരൂ, എൻ്റെ അടുത്തിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം അച്ഛനും അമ്മയും രാവിലെ നാല് മണി മുതൽക്ക് നാലര വരെ ശിവാനന്ദ സരസ്വതിയുടെ അടുത്തിരിക്കുകയാണ് ചെയ്തിരുന്നത്. ചില ദിവസം സ്വാമി വേദാന്തം ഒക്കെ സംസാരിക്കും, ചില ദിവസം സ്വാമി കണ്ണുപൂട്ടിയിരിക്കും, അച്ഛനും അമ്മയും കണ്ണുപൂട്ടിയിരിക്കും. പക്ഷേ ആ അടുത്ത് ഇരിക്കുന്ന ആ സമയത്തുള്ളൊരു വൈബ്രേഷൻ ഉണ്ടല്ലോ, അതാണ് അച്ഛന് വളരെയധികം കിട്ടിയത്. ആറുമാസം അവരവിടെ ഉണ്ടായിരുന്നു. സ്വാമി വളരെ സ്വാമിജി ഹാപ്പി ആയിരുന്നു. സ്വാമിജിക്ക് ഡിവൈൻ ലൈഫ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട് അദ്ദേഹം.
അതെന്താ വെച്ചാൽ വലിയ വലിയ എമിനൻറ്റ് സ്കോളേഴ്സ് വന്നിട്ട് ഭാഗവതം അല്ലെങ്കിൽ രാമായണം, ഭാരതം ഇതൊക്കെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക, അതാണ് സ്വാമിജി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അച്ഛനും അമ്മയും മടങ്ങി വന്നതിന് ശേഷം ഞങ്ങൾക്കവിടെ ചില ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഈ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ലോറിയിൽ ബിസിനസ്, എന്താണ് സാധനങ്ങൾ കൊണ്ടുപോകാൻ കൊണ്ട് അഞ്ച് പത്ത് ലോറിയൊക്കെ ഉണ്ട്. അപ്പം അതിന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് വലിയ ഹാൾസൊക്കെ ഉണ്ട്. അതിലൊരു ഹാള് ഈ മെഡിറ്റേഷൻ, അതായത് ഒരു ഭജൻ ഹാള് ആയിട്ട് മാറ്റി. മാറ്റിയതിന് ശേഷം ഗുരുവായൂർ അനവധി നമ്പൂതിരിമാരുണ്ട്. സ്കോളേഴ്സ് സ്കോളേഴ്സിനേക്കാൾ അധികം ഭക്തിയോട് കൂടിയിട്ട് ഭാഗവതം പറയുക എന്നുള്ളതാണ് നമ്പൂതിരിമാർ. ഇന്നത്തെ മാതിരിയുള്ള എന്താണ് മാസ്റ്റർ ഡിഗ്രിയും പി എച്ച് ഡി ഡിഗ്രിയും ഒന്നുമല്ല അന്നത്തെ. ഭക്തിയിൽ പി എച്ച് ഡി ഡിഗ്രി കിട്ടിയിട്ടുള്ള കൂട്ടരാണ്. ഗുരുവായൂരപ്പൻ്റെ കാര്യം പറയുമ്പോഴേക്കും അവരുടെ കണ്ണിൽ വെള്ളം വരും. അങ്ങനെയുള്ള ആഞ്ഞം മാധവൻ നമ്പൂരി, ഓട്ടൂരുണ്ണി നമ്പൂരിപ്പാട്, തോട്ടം വാസുദേവൻ നമ്പൂരി, തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, അങ്ങനെ അനവധി അനവധി നമ്പൂരിമാർ വരാൻ തുടങ്ങി. അതായത് എങ്ങനെയുണ്ടായത് എന്നുണ്ടെങ്കിൽ അച്ഛൻ മാസത്തിൽ അഞ്ച് ദിവസം ആണ് ഒന്നര മണിക്കൂർ ഭാഗവതം ഡിസ്കോഴ്സ് അങ്ങനെയായിരുന്നു. അത് രാത്രി ഏഴ് തൊട്ട് എട്ടര വരെയായിരുന്നു അഞ്ച് ദിവസം. അപ്പം എങ്ങനെയാണ് ചെയ്തത് വെച്ചാൽ ഇരുപത്തഞ്ചാം തീയതി മുതൽക്ക് മുപ്പതാം തീയതി വരെയും ഒന്നാം തീയതി മുതൽക്ക് അഞ്ചാം തീയതി വരെയും, അപ്പോൾ പത്ത് ദിവസം അടുപ്പിച്ച് കിട്ടും. അപ്പോൾ ആദ്യത്തെ അഞ്ച് ദിവസം ഒരു നമ്പൂരിയായിരിക്കും സംസാരിക്കുക ഭാഗവതം. പിന്നെ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് എവിടെയാണ് ഭാഗവതം നിർത്തിയത് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ബാക്കിയുള്ള അഞ്ച് ദിവസം നമ്പൂരി പറയും. അങ്ങനെ എല്ലാ ഈ രണ്ട് മാസം കൂടുമ്പോൾ ആണ് ഈ Bhagavatam discourse. Simultaneously nineteen forty two മുതൽക്ക് നയൻറ്റീൻ ഫിഫ്റ്റി വൺ വരെ എല്ലാ വൈകുണ്ഠ ഏകാദശിയും, അതായത് അവിടെ ഗുരുവായൂർ, കേരളത്തിലറിയാലോ ഗുരുവായൂർ ആണ് ഏറ്റവും ശ്രീകൃഷ്ണൻ്റെ ഗുരുവായൂർ ഏകാദശിയും വൈകുണ്ഠ ഏകാദശിയും. അപ്പോൾ എല്ലാ വൈകുണ്ഠ ഏകാദശിക്കും കൊല്ലത്തിൽ ഒരിക്കൽ ഇരുപത്തിനാല് മണിക്കൂർ അഖണ്ഡഭജന, that is nineteen forty two to nineteen fifty one, പതിനൊന്ന് കൊല്ലം അടുപ്പിച്ച് ഈ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ അഖണ്ഡഭജന അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ നാൽപ്പത്തേഴ് കഴിഞ്ഞിട്ടാണ് ആ ഭജനയെ പറ്റിയിട്ടുള്ള അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് ഭജനയിലേക്കുള്ളൊരു ഒരു ആസക്തി നമുക്ക് വരാൻ തുടങ്ങിയത് നയൻറ്റീൻ ഫോർട്ടി സെവൻ കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെയാണ്. അപ്പോൾ അതിലെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഭജനയല്ല, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇൻ ഡിഫറെൻറ്റ് ട്യൂൺസ് ഇതിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരേ ഒരു ഭജന മാത്രമേ ഉള്ളൂ. ആ ഭജന അതികേമായിട്ട്, അതായത് അന്നൊക്കെ ഈ ബ്രാഹ്മിൻസിൻ്റെ സമ്പ്രദായ ഭജൻസ് ഉണ്ട് അനവധി ആൾക്കാർ, പാലക്കാടുണ്ട്, കോഴിക്കോട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും ഡിസ്ട്രിക്റ്റിൽ നിന്നും വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഗംഭീരമായിട്ട്, രാത്രിയൊന്നും ലീൻ പീരീഡൊന്നുമില്ല, എപ്പോഴും നിറച്ച ആൾക്കാരാണ്. ആ ഭജനയെ അതുമാതിരി കൊണ്ട് നടക്കും. അതാണ് നമ്മുടെ തുടക്കത്തിൽ തന്നെ, നമ്മുടെ വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത് ഈ ഒരു അഖണ്ഡഭജനയാണ്. അത് കഴിഞ്ഞ് തളിയിലമ്പലം ഞങ്ങളുടെ തൊട്ടടുത്ത് ഞങ്ങളുടെ മഹാദേവ ക്ഷേത്രമാണ്. ആ തളിയിലമ്പലത്ത് ഈ തുലാമാസം, എല്ലാ കൊല്ലം തുലാമാസം ഒരു മാസം രാവിലെ അഞ്ച് തൊട്ട് ആറര വരെ ഭജനയുണ്ട്. അപ്പോൾ nineteen forty seven forty eight മുതൽക്കൊക്കെ ഞങ്ങളെ അവിടെ എത്തിക്കും. ഞങ്ങളന്ന് കുട്ടികളാണ്. ഞാനും എൻ്റെ രണ്ട് ബ്രദേഴ്സും ഉണ്ട്, യങ്ങർ ബ്രദേഴ്സാണ്, ഹരിദാസ് ആൻഡ് ശിവദാസ്. അപ്പോൾ ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. കൃത്യം അഞ്ച് മണിക്ക് ഈ ബ്രാഹ്മിൻസിൻ്റെ ഭജന തുടങ്ങും. അപ്പോൾ അത് റെഗുലറായിട്ട് എല്ലാ കൊല്ലവും. അത് കൂടാതെ സ്പെഷ്യൽ ഭജൻസ് ശാരദാ മന്ദിരത്തിൽ, അല്ലെങ്കിൽ വേറെയുള്ള ചിന്മയ മിഷൻ്റെ അങ്ങനെ പല സ്ഥലത്തും. ഇപ്പം ചിന്മയാനന്ദ സ്വാമി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ദൊരസ്വാമി ശാസ്ത്രികൾ അന്നത്തെ സിലോണിൽ വൈസ് ചാൻസലറായിരുന്നു അദ്ദേഹം. അദ്ദേഹം ട്രിപ്പിൾ എം എ ആണ്, സംസ്കൃതം, ഇംഗ്ലീഷും malayalam. എന്തൊരു കേമായിട്ടാണ് അവിടുന്ന് ഇവിടുന്നും കോട്ട് ചെയ്തിട്ട് സംസാരിച്ചിരുന്നത് അദ്ദേഹം, ഈ ദൊരസ്വാമി ശാസ്ത്രികൾ. അതുകൂടാതെ സന്യാസിമാർ, കാഞ്ഞങ്ങാട്ട് രാംദാസ് സ്വാമികൾ, നിത്യാനന്ദ സ്വാമികൾ, പിന്നെ ഏറ്റവും അറുപത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ടൊക്കെ ആയിട്ട് അഭേദാനന്ദ ഭാരതി എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഒരു ആശ്രമമുണ്ട്, അഭേദാശ്രമമുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ആ ആശ്രമമുള്ളത്. അപ്പോൾ ഞങ്ങൾ കേട്ടിരുന്നില്ല. അദ്ദേഹം പദയാത്രയാണ് ഇപ്പോഴും. അദ്ദേഹം കാറിലോ അല്ലെങ്കിൽ ട്രെയിനിലോ പ്ലെയിനിലോ ഒന്നും സഞ്ചരിക്കില്ല, പദയാത്രയായിട്ടാണ് എത്തുക. അപ്പോൾ എന്താ വെച്ചാൽ ഓരോ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു അമ്പലത്തിലാണ് എത്തുക. അവിടെ രണ്ട് മൂന്ന് മണിക്കൂർ ഭജന ഉണ്ടാവും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നടക്കാൻ, രാവിലെ നടക്കാൻ തുടങ്ങും. അങ്ങനെ കോഴിക്കോട്ട് എത്തിയപ്പോൾ അതിൻ്റെ ഒരു കേര കോഴിക്കോട്ടിലത്തെ ഭാരവാഹിയായിട്ട് ഉള്ള ഒരാൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്, ഞങ്ങളുടെ അന്ന് അച്ഛനും അച്ഛൻ്റെ ഏട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഇവർ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു നാൽപ്പത് ശിഷ്യഗണങ്ങളുണ്ട്, പുരുഷന്മാരും സ്ത്രീകളായിട്ട്. അവർക്ക് താമസിക്കാനും ഭക്ഷണം ഇതൊക്കെ അവിടെ വീട്ടിൽ ഏർപ്പാട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ട്. ആ ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. കൂടാതെ പത്ത് നാൽപ്പത് ആൾക്കാർ, ഈ ശിഷ്യന്മാരൊക്കെ അവിടെ വന്നു. അപ്പോൾ വൈകുന്നേരം ഒരു പബ്ലിക് ഫംഗ്ഷനായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു വലിയൊരു ഹാളിൽ. അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടത് ആദ്യമായിട്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് കാൽനടയായിട്ട് വന്നത് കോഴിക്കോട്ടെത്തിയിട്ട് ആദ്യത്തെ ഭജന അവിടെ ഒരു ഏതാ എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല, ആ ഒരു ഹാൾ, അവിടെ ഒരു വലിയൊരു ഹാളിൽ വെച്ചിട്ടായിരുന്നു ഭജന. ഭജന കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. എന്താ വെച്ചാൽ സ്വാമിജി നേരെ ഞങ്ങളുടെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാരവാഹിയായിട്ട് നാരായണട്ടിയമ്മ എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയാണ്, ഞങ്ങൾക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള. അവർ പറഞ്ഞു, സ്വാമിജി ആരെയും ഇന്ന് കാണില്ല, വന്നാൽ നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുകയുള്ളൂ, നാളെ രാവിലെ ആറര മണിക്ക് എല്ലാവരും ഇരുന്നോളൂ. ഞങ്ങളുടെ ഒരു വലിയ ഫാമിലിയാണ്, പത്ത് മുപ്പത്തഞ്ച് ആൾക്കാരുണ്ട്, മെമ്പേഴ്സ് തന്നെയുണ്ട്, ഒരു വലിയ ഫാമിലിയാണ്. അപ്പോൾ ആറരയ്ക്ക് പുറത്ത് ഡ്രോയിങ് ഹാളിൽ എല്ലാവരും ഇരുന്നോളൂ, വെയിറ്റ് ചെയ്തോളൂ, അദ്ദേഹം ആറരയ്ക്ക് വരുന്നു. അങ്ങനെ വന്ന് പുറത്തേക്ക് വന്ന് അദ്ദേഹം ആറരയ്ക്ക് പുറത്തേക്ക് വന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ഇവിടെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ദിവ്യമന്ത്രം ധാരാളം ഉരുവിടുണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം. അദ്ദേഹം വന്നത് അറുപത്തൊന്ന് അറുപത്തിരണ്ടാണ്. നമ്മുടെ അഖണ്ഡഭജന കഴിഞ്ഞത് അമ്പത്തി അമ്പത്തൊന്നിൽ കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അച്ഛനും അവർക്ക് ഓർമ്മയുണ്ടായില്ല, അങ്ങനൊരു അങ്ങനെ ഒരു ഇത് ഓർമ്മയില്ല, പതിനൊന്ന് കൊല്ലമായിട്ടൊന്നുമില്ലല്ലോ എന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴല്ല, മുമ്പേ എങ്ങാനും ഉണ്ടായിട്ടുണ്ടോ, കുറച്ച് മുമ്പേ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഫോർട്ടി ടു മുതൽക്ക് ഫിഫ്റ്റി വൺ വരെ വൈകുണ്ഠ ഏകാദശിക്ക് ഹരേരാമ മന്ത്രം മാത്രം ഇരുപത്തിനാല് മണിക്കൂർ ഭജനയായിട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സ്വാമിജി പറഞ്ഞു, ഞാൻ ഒരു സെക്കൻഡും കൂടി ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, ഇത് ഈ വൈബ്രേഷനായിരുന്നു, ഹരേരാമ ഭജനയായിരുന്നു ഞാൻ കേട്ടിരുന്നതെന്ന്. ആലോചിച്ച് നോക്കൂ, ഭഗവത് നാമത്തിൻ്റെ സ്വാമി എപ്പോഴും നമ്മളോട് പറയാറുള്ളതാണ്. ഇവിടെ പണ്ട് ഞങ്ങളൊക്കെ വന്നിരുന്ന കാലത്ത് ഭജന മാത്രമേ ആക്ടിവിറ്റീസ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓർഗനൈസേഷനൊക്കെ പിന്നെയാണ് വന്നത്. അത് വന്നതിന് ശേഷം ആക്ടിവിറ്റീസ് അങ്ങനെ കൂടിക്കൂടി ഒരുപാട് ആക്ടിവിറ്റീസ് വന്നു. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, എന്ത് എത്ര ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും രാവിലത്തെ നഗർ സങ്കീർത്തൻ ഒൻപത് മണിയുടെ ഭജന, വൈകുന്നേരത്തെ അഞ്ച് അഞ്ച് മണിക്കുള്ള ഭജന. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, പതിനൊ പതിനൊന്ന് മണിയായിരുന്നു രാവിലത്തെ ഭജന ഉണ്ടായിരുന്നത് ഞങ്ങൾ വന്നിരുന്ന കാലത്ത് സിക്സ്റ്റീസിൽ. അത് കഴിഞ്ഞ് രാത്രി ഏഴ് തൊട്ട് എട്ട് വരെ, ഉച്ചയ്ക്ക് പതിനൊന്ന് തൊട്ട് സ്വാമിയുടെ ഭക്ഷണം കഴിഞ്ഞ ശേഷം സ്വാമി വരും ഭജനയ്ക്ക്. Then eleven to twelve, പിന്നെ ട്വൽവ് വൈകുന്നേരം സെവൻ ടു എയ്റ്റ് ആയിരുന്നു ഭജന. റാന്തലൊക്കെ കത്തിച്ചിട്ടുള്ള ഓർമ്മയുണ്ട് എനിക്ക്, ഈ ഇലക്ട്രിസിറ്റിയൊക്കെ. അപ്പോൾ ആ ഭജനയുടെ പറ്റിയിട്ട് സ്വാമിജി പറയായിരുന്നു, ദിവ്യനാമത്തിൻ്റെ നാമജപത്തിൻ്റെ ശക്തി പറയായിരുന്നു. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടും ആ വൈബ്രേഷൻ അവിടെ ഉണ്ട്.